നമസ്കാരം. ഇടതു സ്വതന്ത്രർ എന്ന ലേബലിലെത്തിയ PV Anvar MLA, KT Jaleel MLA, മുൻ MLA Karat Razak എന്നിവർ നേതൃത്വം നൽകുന്ന മാപ്പിള കലാപത്തിന്റെ ലക്ഷ്യങ്ങൾ രണ്ടാണ്. ഒന്നാമത്തെ കാരണം ഇന്നലെ അൻവർ MLAയുടെ വാർത്താ സമ്മേളനത്തിൽ തന്നെയുണ്ട്. അൻവർ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചത് സ്വർണ്ണക്കള്ളക്കടത്തുകാർ നികുതിയാണ് വെട്ടിക്കുന്നത്, അല്ലാതെ കളവ് മുതലല്ല ഇത്. കസ്റ്റംസിന്റെ പണി എന്തിനാണ് പോലീസ് എടുക്കുന്നത് എന്നതാണ്. അതിൽ തന്നെ അൻവർ ആരാണെന്നും അയാളുടെ ലക്ഷ്യം എന്താണെന്നും പകൽ പോലെ വ്യക്തം. സ്വർണ്ണക്കള്ളക്കടത്ത് കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് പിടികൂടിയാൽ പിഴ അടച്ച് ഊരിപ്പോരാ. പക്ഷേ പോലീസാണ് പിടിക്കുന്നതെങ്കിൽ അകത്തു പോകും. അതാണ് മാപ്പിള കലാപകാരികളെ കുണ്ഠിതപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിൽ പോലീസ് അനാവശ്യമായി കേസുകൾ എടുക്കുന്നു എന്നതാണ് മാപ്പിള കലാപകാരികൾ ആരോപിക്കുന്നത്. അതായത് സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടുത്ത കുറ്റകൃത്യങ്ങൾ കേരള പോലീസ് കണ്ടില്ലെന്ന് നടിക്കണം എന്നതാണ് കലാപകാരികളുടെ ആവശ്യം. കേരളത്തിൽ ഇപ്പോഴുള്ള സമാന്തര സമ്പദ് വ്യവസ്ഥയുടെ ചിറകരിയാനുള്ള വിവിധ ഏജൻസികളുടെ ശ്രമങ്ങളെ തടയാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. മാപ്പിള കലാപത്തിന്റെ രണ്ടാമത്തെ ലക്ഷ്യം CPM എന്ന പാർട്ടിയെ പൂർണ്ണമായും പിടിച്ചെടുത്ത് ഇസ്ലാമികവൽക്കരിക്കുക എന്നതാണ്. പക്ഷേ അൻവറും കൂട്ടരും മനസ്സിലാക്കാതെ പോയ കാര്യം CPM-ലെ ഹിന്ദു ക്രിസ്ത്യൻ നേതാക്കൾ കാരണഭൂതത്തിന്റെ പിന്തുണയോടെ അവരെ സമർത്ഥമായി ഉപയോഗിക്കുക ആയിരുന്നു എന്നതാണ്. CPM-ന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിലെ ഹിന്ദു പാർട്ടി എന്നറിയപ്പെടുന്ന CPM-ന്റെ ഇപ്പോഴത്തെ നില പരിതാപകരമാണ്. പഴയ പോപ്പുലർ ഫ്രണ്ടുകാർ ആണ് പലയിടത്തും പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്നത്. പാർട്ടിയെ ഇസ്ലാമിക മത തീവ്രവാദികൾ ഏറെക്കുറെ വിഴുങ്ങിയെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി പാർട്ടി കേഡർമാർ കൂട്ടത്തോടെ BJPക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി കോട്ടകളിൽ പലതും CPM മൂന്നാം സ്ഥാനത്ത് വരെ ആയിപ്പോയി. ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥയിലേക്ക് കേരളത്തിലും പാർട്ടി പോകുമെന്ന തിരിച്ചറിവാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾക്ക് പിന്നിൽ. പരമ്പരാഗത ഹിന്ദു വോട്ടുകൾ പോയാൽ പിന്നെ പാർട്ടിയില്ല. 10 ഹിന്ദു വോട്ടെങ്കിലും CPM-ന് നഷ്ടമായി. അത് ഇനിയും കൂടുകയുള്ളൂ. പാർട്ടി കുടുംബങ്ങൾ പോലും BJPയിലേക്ക് പൂർണ്ണമായി മാറി. രാജ്യദ്രോഹങ്ങൾ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കുറ്റങ്ങളിൽ പങ്കുണ്ടെന്ന ആരോപണമുള്ള മാപ്പിള കലാപകാരികളെ അൻവറിനെ പോലുള്ള ക്രിമിനൽ രാജ്യദ്രോഹ പശ്ചാത്തലമുള്ള ഒരാളെ തുറന്നു കാണിക്കാൻ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന കാരണഭൂതനെ എളുപ്പം കഴിയുകയും ചെയ്യും. അതോടെ ഇന്ന് അൻവറിന് ജയ് വിളിക്കുന്നവർ നേരെ മറിയും. പ്രതിപക്ഷം പോലും ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് ഇടത് സ്വതന്ത്ര എന്ന വിശേഷണമുള്ള മാപ്പിള കലാപകാരികൾ ഉന്നയിച്ചത്. എന്നിട്ട് എന്ത് സംഭവിച്ചു?
RSS ബന്ധമൊക്കെ പറഞ്ഞുള്ള നിലവിളി ഇനി കേരളത്തിൽ ഏൽക്കില്ല. അതിന്റെ പേരിൽ ഒരു നടപടിയും ഉണ്ടാകാൻ പോകുന്നുമില്ല. പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ NIA പൊക്കിയത് കാരണഭൂതത്തിന്റെ പിന്തുണയോടെയാണെന്ന് എല്ലാവർക്കും അറിയാം. വോട്ട് കിട്ടാൻ വേണ്ടി സേവ് ഗാസ എന്നൊക്കെ തള്ളുമെങ്കിലും കേന്ദ്രം പറയുന്നതിന്റെ അപ്പുറം കാരണഭൂതൻ നിൽക്കില്ല. കേരളത്തിൽ നിന്നുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ് റിക്രൂട്ട്മെന്റ് ജയരാജൻ ഇപ്പോൾ ചർച്ചയാകുന്നതും വെറുതെയല്ല. വയനാട് ദുരന്തത്തിൽ സഹായധനത്തിനായി DYFI pork fest നടത്തിയത് വളരെ ആലോചിച്ചെടുത്ത നീക്കമാണ്. എറണാകുളം ജില്ലയിലാണ് കോളേജുകളിൽ നിസ്കാരത്തിന്റെ പേരിൽ ഒരു ക്രിസ്ത്യൻ വൈദികനെ കുറെ ഇസ്ലാമിക മത മൗലികവാദികൾ തടഞ്ഞുവെച്ച സംഭവം ഉണ്ടായതെന്ന് ഓർക്കണം. പൂഞ്ഞാറിൽ ക്രിസ്ത്യൻ ദേവാലയത്തിലെ വൈദികനെ പള്ളിമുറ്റത്ത് ആക്രമിച്ചതുപോലും കാരണഭൂതൻ എടുത്ത നിലപാട് ഇസ്ലാമിക കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരുന്നു. ഇപ്പോഴത്തെ മാപ്പിള കലാപം കൊണ്ട് നേട്ടം CPM-ന് തന്നെയാണ്. അതിന്റെ ക്ലൈമാക്സ് ആണ് ഇന്നലെ പത്രസമ്മേളനത്തിൽ keralam കണ്ടത്. പാർട്ടി ഘടകങ്ങളുടെ നിയന്ത്രണം പഴയ പോപ്പുലർ ഫ്രണ്ടുകാർ ഏറ്റെടുക്കാതിരിക്കാനും ഇത്തവണത്തെ സമ്മേളനത്തിൽ CPM ശ്രമിക്കുന്നു എന്നതാണ് പാർട്ടി സുഹൃത്തുക്കൾ പറയുന്നത്. അത് എത്രത്തോളം വിജയിക്കുമെന്നത് വേറെ കാര്യം. എന്തായാലും അൻവറിക്കയ്ക്കും പഴയ സിമി തീവ്രവാദി നേതാവിനും വിവാദ കച്ചവടക്കാരനും നല്ല പണി കാത്തിരിക്കുന്നുണ്ടെന്ന് ഉറപ്പ്. കാരണഭൂതത്തിന്റെ കളികൾ ഇക്ക കാണാൻ പോകുന്നതേയുള്ളൂ. News desk Bharathabhumi.